Hi, welcome back to our channel 2020 at 2025. ഞാൻ പാർവതി. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ന്റെ രണ്ടാമത്തെ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നല്ല കിടുക്കം വീഡിയോ ആണ്. ഇതൊക്കെ ലാലേട്ടൻ ഇതിൽ പറഞ്ഞേക്കുന്ന പോലെ നടന്നിട്ടുണ്ടെങ്കിൽ ഷോ നല്ല പൊളിയായിരിക്കും. പക്ഷേ സത്യം പറയട്ടെ, കഴിഞ്ഞ സീസണിലൊന്നും ബിഗ് ബോസ് ഒന്നും ഞാൻ കണ്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ക ബോറായിരുന്നു. അതുകൊണ്ട് ഞാൻ കാണാൻ പോയിട്ടില്ല. പക്ഷെ ഞാൻ ഏതോ ഒരു സീസൺ, ആര്യയുടെ ഒക്കെ സീസൺ, ലോക്ക്ഡൗൺ സമയത്തൊക്കെ ഞാനതൊക്കെ കണ്ടിരുന്നു. അപ്പം ഞാനൊരു ബിഗ് ബോസ് സ്ഥിരം പ്രേക്ഷകരൊന്നുമല്ല. പക്ഷെ ഞാൻ ബിഗ് ബോസിന്റെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ ഈ കൊച്ചു കൊച്ചു വീഡിയോകളൊക്കെ ഓരോരുത്തർ റിവ്യൂ ചെയ്യുമല്ലോ, അതുവഴി ഞാൻ ബിഗ് ബോസിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാറുണ്ട്. അപ്പം അല്ലാതെ ഞാൻ കുത്തിയിരുന്ന് ബിഗ് ബോസ് കാണുന്ന ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇന്നലെ നമ്മുടെ ബിഗ് ബോസിന്റെ പ്രൊമോ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അടിപൊളി കിണ്ണമെന്ന് പറയാം. അടിപൊളി പ്രൊമോയാണ്. ലാലേട്ടന്റെ എൻട്രി ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നമുക്കത് കണ്ടു നോക്കാം. കോപ്പി സ്ട്രൈക്ക് വരുന്ന കാരണം നമുക്കത് മുഴുവനായിട്ട് പ്ലേ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക്
വെറുപ്പിക്കരുത്, ഇനി ഞാനത് സമ്മതിക്കില്ല.
അടിപൊളി എൻട്രിയാണ് ലാലേട്ടന്റെ ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ടിട്ട് വെറുപ്പിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു
പതപ്പിക്കല്ലേ, ഞാൻ പതപ്പിക്കും. തേച്ച് കുളിച്ച് കളിമാറ്റി
പതപ്പിക്കില്ലെന്ന് പറയുന്നുണ്ട്. അതും ഒരു ന്യൂസാണ്.
കളത്തിലിറങ്ങ. Line cut, line cut.
Line cut, line cut എന്ന് പറയുന്നുണ്ട്. കുനുവാവ കരയുകയാണോ ചോദിക്കുന്നത്?
അയ്യോ, എല്ലാരും കൂടെ കുണുവാവയെ ഒറ്റപ്പെടുത്തുന്നോ?
കുനുവാവ കരയാണെന്നാണ് ചോദിക്കുന്നത്.
എന്തിനാ മോളു ഷോയുടെ ഉള്ളിൽ വേറൊരു ഷോ? വിക്ടിം കാർഡ് ഇറക്കല്ലേ, ചീട്ട് ഞാൻ കീറും.
എന്ന് വെച്ചാൽ ഇതിനകത്ത് നോക്കുമ്പോ കാണുന്നത് നന്നായിട്ട് ഇത് വെച്ച് നമുക്ക് എന്തൊക്കെ പ്രതീക്ഷ തരുന്നുണ്ട് സീസൺ 7-ല്.
വിട്ടേക്ക് ലാലേട്ടാ, മോളു നല്ലൊരു സോളാ.
പ്രതീക്ഷ ഈ പ്രേമം ഇറക്കിയില്ലെങ്കിൽ ശരിക്കും ബിഗ് ബോസിലെ പ്രേക്ഷകർ കുറവായിരിക്കും. കാരണം ഹിന്ദി, തമിഴ് അങ്ങനെയൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ ബിഗ് ബോസിന് നല്ല ഓഡിയൻസ് ആണുള്ളത്. പക്ഷെ മലയാളത്തിൽ ഓഡിയൻസ് ഇല്ല. അതിന്റെ കാരണം തന്നെ ഇതാണ്. എപ്പോഴും അതിനകത്ത് ലാലേട്ടൻ അത്ര എപ്പോഴും ഒരു സേഫ് സോണിൽ നിന്നാണ് ലാലേട്ടനാണേലും വിമർശിക്കാറുള്ളത്. അത് പോരാ ലാലേട്ട, നിങ്ങൾ പറ. അപ്പൊ നമുക്ക് പല തവണയും നമ്മൾ ആര്യയുടെ ഒക്കെ സീസൺ കണ്ടപ്പോ ഒക്കെ ലാലേട്ട പൊളിച്ചടുക്കി കൊടുക്ക്, പൊളിച്ചടുക്കി കൊടുക്ക് എന്നൊക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കും. അങ്ങനെ നമ്മൾ ശനിയാഴ്ച ഞായറാഴ്ചയ്ക്കും വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും ലാലേട്ടന് ഒന്നും ഒരു ഉപദേശവും ഒരു വാണിങ്ങും ഒന്നും നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ശരിക്കും സങ്കടം വരും, നമുക്ക് ദേഷ്യം വരും. നമ്മൾ ഇപ്പൊ കൊടുക്കും, അപ്പൊ ലാലേട്ടൻ ഇപ്പൊ കൊടുക്കും, ഇപ്പൊ കൊടുക്കും എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നോക്കി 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 എന്നിട്ട് പക്ഷെ അവിടെ ഒന്നും സംഭവിക്കില്ല. അപ്പൊ ഈ കഴിഞ്ഞ സീസൺ വരെ ആറാമത്തെ സീസൺ വരെ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. കഴിഞ്ഞ സീസണിൽ വെറും പൊളിയായിരുന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്.
അപ്പം ഇപ്പം ഈ കണ്ടിരിക്കുന്ന പ്രൊമോയിൽ പറയുന്നത് ഇനി കുണുവാവ കരയുവാണോ ആ ചോദ്യം തന്നെയുണ്ട്. ലൈൻ കട്ട് ലൈൻ കട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു ഊടായ്പകളൊന്നും ഇനി നടക്കത്തില്ല, കളിച്ച് തന്നെ നേടണം എന്നുള്ള ഒരു ഇതൊക്കെ അതിനകത്ത് കാണുന്നുണ്ട്. കുണുവാവ ഇനി കിടന്ന് കരഞ്ഞാലൊന്നും അവിടെ മനസ്സൊന്നും അലിയാൻ പോകുന്നില്ല, ഗെയിം കളിക്കണം എന്നാണ് അതിന്റെയൊക്കെ അർത്ഥം. വിട്ടേക്ക് ലാലേട്ടാന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പോഴും ലാലേട്ടൻ അതിനകത്ത് തക്കതായുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്ത് പറയുന്ന ഒരു കാര്യം സോപ്പിങ് പതപ്പിക്കുക. അപ്പൊ ലാലേട്ടനെ സാധാരണ കാണുമ്പോഴത്തേക്ക് അയ്യോ ലാലേട്ട ഞാൻ അങ്ങനെയല്ല, ലാലേട്ട ഇങ്ങനെയാണ്, അങ്ങനെ പതപ്പീരൊന്നും ഇനി നടക്കത്തില്ല, അതിന് തക്കതായ മറുപടിയായി നേരിടേണ്ടി വരും, പതപ്പീരൊന്നും ഞാൻ വീഴത്തില്ല, നന്നായിട്ട് കളിച്ചാൽ മാത്രമേ, ഒറിജിനലായിട്ട് നിങ്ങൾ ഇറങ്ങി കളിച്ചെങ്കിൽ മാത്രമേ ഇതിനകത്ത് വിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കുന്നത് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷോ ആയിരിക്കും. അപ്പൊ പ്രേക്ഷകരും കൂടും. പ്രേക്ഷകർ കൂടിയാൽ മാത്രമേ നമുക്ക് ഈ ബിഗ് ബോസിന് വരുമാനം കൂടുകയുള്ളൂ. കൂടുമ്പോഴേ അവർക്ക് അതിൻ്റെ ടാസ്ക്. പിന്നെ ടാസ്കിന്റെ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ അങ്കനവാടി ടൈപ്പ് ടാസ്കുകളൊന്നും ഇനി പറ്റില്ല, അതൊക്കെ പൊളിച്ചു. കാരണം ഇവർക്ക് എപ്പോഴും അങ്ങനത്തെയുള്ള ടാസ്കുകൾ ഒളിച്ചേ കണ്ടേ അങ്ങനെയുള്ള ടാസ്കുകളൊക്കെയാണ് കൊടുക്കാറുള്ളത്. ഇനി അങ്ങനത്തെയുള്ള ടാസ്കുകളൊന്നും ഇല്ല, നല്ല സീരിയസ് ആയിട്ട് ടാസ്ക് ചെയ്യണമെന്നൊക്കെയാണ് പറയുന്നത്. നല്ല അടിപൊളി ഷോ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളിയായിട്ടുണ്ട്. ഇനി ഒളിച്ചിരി കളിയൊന്നും പറ്റത്തില്ല, ക്യാമറയുടെ മുന്നിൽ വന്നേ പറ്റുള്ളൂ എന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്.
ഇറങ്ങി വാടാ തുരപ്പ. ഒളിച്ചിരുന്ന് വാഴയായിട്ട് സേഫ് കളിക്കുക, കൂമ്പിയാൻ തോരൻ വെക്കും, ജാഗ്രത.
സേഫ് കളിയൊന്നും നടക്കത്തില്ല എന്ന് വെച്ചാൽ പക്ക വാഴയായിട്ട് ഇനി പറ്റത്തില്ല.
എന്താ ഇത്? ടാസ്ക് പ്രിപ്പറേഷൻ.
ബിഗ് ബോസിൽ വന്നിട്ടുണ്ടെങ്കിൽ വാഴകളെ വേണ്ട എന്നാണ് പറയുന്നത്. അതിനകത്ത് വന്ന് പ്ലേ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ തന്നെ ലാലേട്ടനോട് മോട്ടിവേഷൻ ചെയ്തിട്ടുണ്ട്, സെറ്റ് ആക്കണം സെറ്റ്. പിന്നെ ഇവിടെ പറയുന്നുണ്ട് അംഗനവാടി കളികളൊന്നും വേണ്ട, അത് ടാസ്ക് കൊടുക്കുന്നവർക്ക് ഒരു വാർണിംഗ് ആണ്, അവർക്കും നന്നായിട്ട് കൊടുക്കുന്നുണ്ട്.
പ്രിപ്പറേഷൻ.
അംഗനവാടി കളികളൊന്നും ഇവിടെ ഇനി നടക്കത്തില്ല. അപ്പൊ ടാസ്ക് കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക, അംഗനവാടി ടൈപ്പ് ടാസ്കുകൾ കൊടുക്കാതിരിക്കാൻ ഒരു മുൻകരുതൽ അവർക്ക് ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്.
ഇമാതിരി അങ്കനവാടി ടാസ്കുമായിട്ട് വന്ന കമ്മിറ്റിക്കും കിട്ടും പണി. ഞാൻ ഈ സേഫ് കളി
പിന്നെ മുള്ളൻകൊല്ലി വരവ് എൻട്രി, അത് ഒരു നൊസ്റ്റാൾജിയ പൊളിച്ചിട്ടുണ്ട്. ആ ഒരു നൊസ്റ്റാൾജിയയിലോട് കൂടെയാണ് ഈ പ്രൊമോ അവസാനിക്കുന്നത്. ഇവിടെ ഒരു കുട കുത്തി വെച്ചിട്ട്
വീണ്ടും എന്നെ മഴയത്ത് നിർത്തല്ലേ.
മുണ്ട് മടക്കി കുത്തിക്കരുത് എന്ന് വെച്ചാൽ മുള്ളൻകൊല്ലി നമ്മൾ കണ്ടതാണല്ലോ. എന്തെങ്കിലും കുത്തിവെച്ച് വാൺ ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ നടപ്പാക്കുമെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നടപ്പാക്കാൻ തന്നെ ഉദ്ദേശിച്ചാണ് ലാലേട്ടൻ ഈ തവണ കച്ച് മുറുക്കി ഇറങ്ങിയിരിക്കുവാണെന്നാണ് അതിന്റെ അർത്ഥം. ഇതൊക്കെ നടന്ന അടിപൊളി ഷോ ആയിരിക്കും, അടിപൊളിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിരുത്സാഹപ്പെടാതിരിക്കട്ടെ, നന്നായിട്ട് പോട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നന്നാകട്ടെ. വരാനിരിക്കുന്ന ബിഗ് ബോസ് സീസൺ 7 എല്ലാവിധ അഭിനന്ദനങ്ങളും. ബിഗ് ബോസ് സീസൺ 7-ലോട്ട് പോകാനിരിക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. നന്നായിട്ട് കളിക്കട്ടെ. രേണുസുധിയൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു, അടിപൊളിയായിരിക്കും. രേണുസുധി പിന്നെ മറ്റേ ശാരിക, അതുകൊണ്ട് തന്നെ ഇപ്പൊ അവർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ശാരികയും രേണുസുധി ഇപ്പൊ ഭയങ്കര ചങ്ക് ചങ്ക് ഫ്രണ്ട്സ് ആണ്. ആദ്യം തന്നെ തന്ന വീഡിയോക്കകത്ത് ഉണ്ട്, നമുക്കത് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പം നന്നായിട്ടിരിക്കട്ടെ. All the best.